പ്രിയമുള്ള വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് പൊതുവെ നാം എല്ലാവരുടെയും സഭാജീവിതത്തിൽ നാം കേട്ട് പരിചയിച്ചിട്ടുള്ള ഒരു പരിഭവമുണ്ട്. നമ്മുടെ ആരാധനകളിലേക്കും ദേവാലയങ്ങളിലേക്കും യുവാക്കൾ ആകർഷിക്കപ്പെടുന്നില്ല. യൗവനക്കാർക്ക് നാം തുടർന്നു പോന്ന അനുഷ്ഠാന ജീവിത രീതികളോട് ആഭിമുഖ്യം കുറഞ്ഞു വരുന്നു എന്നിങ്ങനെയുള്ള പരാതികളുടെ വൃത്താന്തങ്ങൾ കുറേ നാളുകളായി നാം കേൾക്കുന്നുണ്ട്. അതിന് പലവിധമായ കാരണങ്ങൾ നാം തന്നെ കണ്ടെത്തുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അഭൂതപൂർവമായ വളർച്ചയെ പഴിചാരാറുണ്ട്. അതുപോലെ തന്നെ വൈജ്ഞാനിക വിപ്ലവത്തിൻ്റെ പരിണതിയായി വലിയൊരു യുക്തിബോധം മനുഷ്യനെ ഗ്രസിച്ചിരിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലൊരു ഭക്തിജീവിതം പ്രായോഗികമായതോ അല്ലെങ്കിൽ ഉപകാരപ്രദമായതോ അല്ല എന്നൊരു തോന്നലിലേക്ക് മനുഷ്യവംശം വീണുപോകുന്നു എന്ന് നാം പറയാറുണ്ട്. മറ്റു ചിലർ നമ്മുടെ ദേവാലയ ബന്ധിതമായ ജീവിതം അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലല്ല സഞ്ചരിക്കുന്നത് എന്നുള്ള സത്യത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് ഈ കുഞ്ഞുങ്ങളുടെ മടങ്ങിപ്പോക്കിനെക്കുറിച്ച് പറയാറുണ്ട്. നമ്മേക്കാൾ കുറേ കൂടി അറിവുള്ള മനുഷ്യർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നടത്തിയിരിക്കുന്ന ഒരു നിരീക്ഷണം, കമ്മ്യൂണിസമോ എത്തേയിസമോ റാഷണലിസമോ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഇസങ്ങൾ, കൺസ്യൂമറിസം, ഇതെല്ലാം നമ്മുടെ ലോകത്തെ ചൂഴ്ന്നു നിൽക്കുമ്പോഴും ഇത്തരം സിദ്ധാന്തങ്ങളുടെയും തത്വസംഹിതകളുടെയും സ്വാധീനത്തിൽപ്പെട്ട് കുട്ടികൾ പോകാനിടയുണ്ട് എങ്കിലും അതിനേക്കാളെല്ലാം ആഴമേറിയ അടിസ്ഥാനപരമായൊരു കാരണം മതജീവിതം നയിക്കുന്നുണ്ട് എന്ന് പറയുന്ന ആളുകളുടെ ജീവിതത്തിൻ്റെ കാപട്യമാണ് എന്ന് പറയുന്നു. പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള ദൂരം വർദ്ധിക്കുന്നതനുസരിച്ച് നാം എന്താണോ അനുവർത്തിച്ചു പോരുന്നത് അതിനോടുള്ള വിശ്വാസം ഒരു പുതിയ തലമുറയിൽ കുറഞ്ഞു പോകുന്നുണ്ട് എങ്കിൽ അത് സ്വാഭാവികമായ ഒരു പരിണതിയാണ്. ഞാൻ ഇങ്ങനെ ഒരു ആമുഖം പറയുന്നതിന് കാരണം, ആബോ അലക്സിയോസ് മാർ തേവദോസിയോസ് മെത്രാപ്പൊലീത്തയെക്കുറിച്ചുള്ള വായനകളിലെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും പറയുന്ന ഒരു വാക്ക് അനേകം യുവാക്കളെ തന്നിലേക്ക് ആകർഷിച്ച ഒരു വ്യക്തിത്വം എന്നാണ്. ഒരു തലമുറയെ നിർണായകമായ തരത്തിൽ സ്വാധീനിക്കാൻ കെൽപ്പുണ്ടായിരുന്ന ഒരു പൗരോഹിത്യം അനധിവിദൂരമല്ലാത്ത ഒരു ഭൂതകാലത്ത് നമുക്കുണ്ടായിരുന്നു എന്നുള്ളത് നമ്മെ നിരാശപ്പെടുത്തുകയല്ല വേണ്ടത്, നമ്മെ കുറെ കൂടി പ്രചോദനാത്മകമായി നമ്മുടെ ആധ്യാത്മിക ജീവിത വ്യാപാരങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതിന് നമ്മെ സഹായിക്കേണ്ടതായിട്ട് ഉണ്ട്. ഒരു ആശ്രമത്തിൻ്റെ പശ്ചാത്തലത്തിൽ നാം നിൽക്കുന്നത് കൊണ്ട് നമുക്കൊക്കെ സുപരിചിതമാവാനിടയുള്ള ഒരു ആശ്രമ കഥയുണ്ട്. ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരിൽ ഒരാളെ തൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് തൊട്ടടുത്തുള്ള പുഴയോരത്ത് നിന്ന് ഇത്തിരി വെള്ളം എടുത്തുകൊണ്ടുവരാൻ ഒരു കുടം അവൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അനുസരണമെന്നുള്ള ആശ്രമ ജീവിതത്തിൻ്റെ അടിസ്ഥാന പാഠമായതുകൊണ്ട് ഗുരു പറഞ്ഞ മാത്രയിൽ തന്നെ ശിഷ്യൻ കുടവുമായി പുഴക്കരയ്ക്ക് പോവുകയാണ്. അവൻ ഇത്തിരി ദൂരം അങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ ഗുരു അവനെ തിരികെ വിളിക്കും. മറ്റു ശിഷ്യന്മാരെല്ലാം ഇത് കാണുന്നുണ്ട്. അവൻ ഗുരുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും. ഗുരു അവൻ്റെ കരണത്ത് ഒരൊറ്റ അടിയാണ്. ഇനി പോയി വെള്ളമെടുത്തിട്ട് വരിക. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. അടി കൊണ്ടവനും അടി കണ്ടവനും എല്ലാവരും ആശ്ചര്യപ്പെട്ടു. അവൻ വെള്ളമെടുക്കാൻ പോകുന്ന മാത്രയിൽ വീണ്ടും ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു എന്തിനാണ് അവനെ അടിച്ചത്? ഗുരു പറഞ്ഞപ്പോൾ തന്നെ ഒരു നിമിഷം പോലും താമസം വരാതെ അവൻ വെള്ളമെടുക്കാൻ മുന്നോട്ട് പോയല്ലോ.
അപ്പോൾ ഗുരു പറഞ്ഞു, അവൻ കുടമെങ്ങാനും പൊട്ടിച്ചാലോ? അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും ഒറ്റ സ്വരത്തിൽ ചോദിച്ചു, അവൻ കുടം പൊട്ടിച്ചില്ലല്ലോ. അപ്പോൾ ഗുരു പറഞ്ഞു, കുടം പൊട്ടിച്ചിട്ട് പിന്നെ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതിത്തിരി ആഴത്തിലേക്ക് നമ്മളെ വലയിടാൻ പ്രേരിപ്പിക്കുന്ന ഒരു കഥയാണ്. നമ്മുടെ ചുറ്റും ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുക, അത് വ്യക്തിപരമായ ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ഉണ്ടാവുക, അതൊരു ശക്തമായ പ്രഹരമായി നമ്മുടെ ബോധത്തിന്മേൽ പതിക്കുക, ആ പ്രഹരം താങ്ങാനാവാതെ വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങൾ മനുഷ്യർ പുറപ്പെടുവിക്കുക. അതിലൊരു കൊച്ചു കുട്ടിയുടെ കവിത പോലെയൊക്കെ പറയുന്നു, ദൈവമേ എന്താണ് നീ ഉണ്ടെങ്കിൽ ഇവരെ രക്ഷിക്കാത്തത്? അപ്പോൾ ദൈവമുണ്ടോ എന്നുള്ള ചോദ്യം, ദൈവം എന്തുകൊണ്ട് രക്ഷിക്കുന്നില്ല എന്നുള്ള ചോദ്യം, വിശ്വാസം കാലഹരണപ്പെട്ട ഒന്നാണോ, അത് യുക്തിഹീനമാണോ? ചിലരാണെങ്കിൽ കൂടുതൽ വിശ്വാസത്തിലേക്കും ദൈവാശ്രയത്തിലേക്കും മാറുന്നു. മതാതീതമായ ഒരു ചിന്താധാര ഉണർന്നു വരുന്നു. സ്നേഹത്തിൻ്റെ ഒരു മഹാപ്രവാഹം ഉറവ് പൊട്ടുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിഷേധാത്മകമായും ധനാത്മകമായും വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളാൽ സമ്പന്നമാണ് ഓരോ ദുരന്തങ്ങളുടെ പരിസരങ്ങളും. അത് വ്യക്തിജീവിതത്തിലാണെങ്കിലും സാമൂഹിക ജീവിതത്തിലാണെങ്കിലും. സത്യത്തിൽ ഇതെല്ലാം ബോധത്തിന്മേലുള്ള പ്രഹരങ്ങളാണ്. നാം പറഞ്ഞ കഥയിൽ ഗുരു ശിഷ്യൻ്റെ ബോധത്തിന്മേലാണ് സത്യത്തിൽ പ്രഹരിക്കുന്നത്, ശിഷ്യന്മാരുടെ ബോധത്തിന്മേൽ. എന്തുകൊണ്ട് നാം ആശ്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ കഠിനമായ നിഷ്ഠകളും ചര്യകളുമൊക്കെ സൂക്ഷിക്കുന്നു? അത് ഓരോ ദിവസവും നമ്മളെ തന്നെ അടിക്കലാണ്, കുടം പൊട്ടിപ്പോകാതിരിക്കാൻ. അത്തരത്തിലൊരു ആശ്രമാന്തരീക്ഷത്തിൽ രൂപപ്പെട്ട വ്യക്തിത്വങ്ങളുടെ സ്മരണയാണ് ഇന്ന് നാം നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിത്വങ്ങളെക്കുറിച്ച്, അവരുടെ ജീവചരിത്ര വർണ്ണനങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ അപ്പുറമായി, അത് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമെന്നുള്ള നിലയിൽ അതിനപ്പുറമായി അവരെങ്ങനെ രൂപപ്പെട്ടുവെന്നും ആ രൂപാന്തരം ഈ സമൂഹത്തെ എങ്ങനെ രൂപാന്തരത്തിലേക്ക് നയിച്ചു എന്നുള്ളതുമാണ് നമുക്ക് പ്രചോദനമാവേണ്ടത്. ഇന്ന് രൂപാന്തരത്തിൻ്റെ പെരുന്നാളാണ്.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലുമുള്ള വായനകൾ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലുമുള്ള 3 വായനകൾ ഈ ദിവസം നാം സുവിശേഷ ഭാഗത്ത് വായിക്കുന്നുണ്ട്. ഈ സുവിശേഷ ഭാഗങ്ങളെക്കുറിച്ച് 1-ാം നൂറ്റാണ്ട് മുതൽ, കൃത്യമായി പറഞ്ഞാൽ ഒരു 3-ാം നൂറ്റാണ്ട് മുതലുള്ള എഴുത്തുകളിൽ, 14-ാം നൂറ്റാണ്ട് വരെയുള്ള എഴുത്തുകളിലുള്ള പിതാക്കന്മാരുടെ 23 പിതാക്കന്മാരുടെ എഴുത്തുകൾ ഈ ഒരൊറ്റ വിഷയത്തെ പുരസ്കരിച്ച് സമാഹരിച്ചിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ലൈറ്റ് ഓൺ the mountain എന്നാണ് അതിൻ്റെ പേര്, ഗിരിമുകളിലെ വെളിച്ചം. അതിലൊരു പിതാവിൻ്റെ ഒരു പരാമർശം, പ്രത്യേകിച്ചും ലൂക്കായുടെ സുവിശേഷം ആണിന്ന് നമ്മൾ ഏവങ്കേലിയൻ വായിച്ചതെങ്കിലും വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും യേശു തമ്പുരാൻ പ്രാർത്ഥിപ്പാൻ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്തെക്കുറിച്ച് രണ്ട് വ്യത്യസ്തങ്ങളായ ആലേഖനങ്ങളുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലും 6 ദിവസങ്ങൾക്ക് ശേഷമെന്നാണ്, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ 8 നാൾക്ക് ശേഷമെന്നാണ്. ഈ 6 ദിവസങ്ങൾക്ക് ശേഷമെന്നുള്ള ആ ഭാഗത്തെക്കുറിച്ച് ഒറിഗൺ എന്ന സഭാപിതാവിൻ്റെ ഒരു നിരീക്ഷണം എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് അവിടെ 6 ദിവസങ്ങൾ? 6 ദിവസങ്ങളുടെ പ്രാധാന്യം അത് സൃഷ്ടി കർമ്മത്തിൻ്റെ ദിവസങ്ങളാണ്. 6 ദിവസങ്ങൾ കൊണ്ടാണ് ദൈവം ഈ ഭൂമിയെ സൃഷ്ടിക്കുന്നത്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് എന്ന് വേദപുസ്തക പ്രകാരം നാം ധ്യാനിക്കുന്നുണ്ട്. 7-ാം ദിവസം ദൈവം വിശ്രമിക്കുന്നു. അപ്പോൾ ഈ 6 ദിവസത്തെ സംഗതികളെന്ന് പറഞ്ഞാൽ തികച്ചും എർത്തിലി ആയിട്ടുള്ള ഭൗമികമായ സംഗതികളാണ്. ഈ 6 ദിവസങ്ങൾക്ക് ശേഷം എന്നുള്ള ആ ഒരു വാക്കിനെ മാത്രം പുരസ്കരിച്ചുകൊണ്ട് ഒറിഗൻ പറയും, ഭൗമികമായ എല്ലാ ഇടപെടലുകളിലും വ്യാപരിക്കുന്ന ബോധത്തെ ഒരു ഉയർന്ന തലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന നിമിഷമാണ് മറുരൂപത്തിൻ്റെ തുടക്കമെന്ന്. സത്യത്തിൽ ആബോ അലക്സിയോസ് പിതാവിൻ്റെ ജീവിതമൊക്കെ നമ്മൾ നോക്കുമ്പോൾ വളരെ കുലീനമായ സമ്പന്നമായ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വളരെ ലളിതമായ ഒരു ജീവിത സാഹചര്യത്തിലേക്ക് തന്നെ തന്നെ ചുരുക്കി അതിവിശാലമായ തൻ്റെ അറിവിൻ്റെ ലോകത്തിൽ നിന്ന് വേദജ്ഞാനത്തിൻ്റെ പരകോടിയിലേക്ക് കടന്നു കയറി തികച്ചും വ്യത്യസ്തമായൊരു മൂല്യബോധം കൊണ്ട് താൻ ജീവിച്ച കാലഘട്ടത്തിലെ ഒരു തലമുറയെ മുഴുവൻ നിർണായകമായ രീതിയിൽ സ്വാധീനിക്കാൻ കെൽപ്പുണ്ടായത് ഈ ബോധത്തിൻ്റെ ആരോഹണം കൊണ്ട് മാത്രമാണ്. ഫിസിക്കലി ഇതൊരു ഉയർന്ന കുന്നാണ്. മെറ്റഫിസിക്കലിയും ഈ കബറിടങ്ങൾ ഒരു ഉയർന്ന കുന്നാണ്. അതുകൊണ്ടാണ് നാം ഇവിടേക്ക് വന്നു കയറുന്നത്, സാന്ത്വനം അനുഭവിച്ച് മടങ്ങിപ്പോകുന്നത്. എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. വ്യത്യസ്തങ്ങളായ പ്രലോഭനങ്ങൾ, ലോകം, ജഡം, പിശാച്, അവയോടുള്ള പോരാട്ടം ഒരു വശത്ത്, ആർച്ച് ബിഷപ്പിൻ്റെ പ്രലോഭനം, അമിതമായ അന്ത്യോക്യ ഭക്തിയുടെ പ്രലോഭനം, നവീകരണ വിശ്വാസത്തിൻ്റെ പ്രലോഭനം, എക്യുമെനിസത്തിൻ്റെ സാധ്യതകളുടെ പ്രലോഭനം, ഇവയ്ക്കെല്ലാം നടുവിൽ അദ്ദേഹം നെഞ്ചുറപ്പോടെ സത്യവിശ്വാസത്തിൻ്റെ കാവൽക്കാരനായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആബോ അത്താനാസിയസ്. അദ്ദേഹത്തെക്കുറിച്ച് മാത്യൂസ് മാർ ബർണബാസ് തിരുമേനി എഴുതിയ ഒരു ചെറിയ കുറിപ്പിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്. ആബോ അത്താനാസിയസിൻ്റെ അടുത്ത് കുമ്പസാരിച്ച ഒരാൾ മടങ്ങി വന്നിട്ട് പറഞ്ഞൊരു വാക്ക്, I was in heaven, ഞാൻ സ്വർഗത്തിലായിരുന്നു. അനുതപിക്കുന്ന ഒരു പാപി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നുവെന്ന് നമ്മൾ പറയുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ജീവിതമാ അനുഭവമാക്കി തരാൻ കെൽപ്പുള്ള ഒരു പിതാവ് നമുക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതെത്രമാത്രം നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഭാഗ്യസ്മരണാർഹനായ പക്കോമിയസ് തിരുമേനി നേരിട്ട് കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ അദ്ദേഹത്തിൻ്റെ സ്നേഹകാരുണ്യങ്ങൾ, വാത്സല്യങ്ങൾ, അത് ഒരിക്കലും മനസ്സിൽ നിന്ന് മായുന്നതല്ല. ഈ പിതാക്കന്മാരുടെ സ്മരണകളെല്ലാം നമ്മെ നിരാശയിലേക്കല്ല, നിരാശയുടെ വർത്തമാനങ്ങൾ പെരുകുന്ന ഒരു കാലത്ത് പ്രതീക്ഷയുടെ പുതിയ സന്ദേശങ്ങൾ പരത്തുവാൻ നാം ഓരോരുത്തരെയും സ്വയം സജ്ജരാക്കുകയും അതിലൂടെ തന്നെ നിർണായകമായ വിധത്തിൽ ഈ സമൂഹത്തിൻ്റെ സ്വാധീനം, ഗുണപരമായൊരു സ്വാധീനം ചെലുത്തുവാൻ നമ്മുടെ സഭാജീവിതത്തിന് സാധ്യമാണ് എന്ന് നമ്മെ അവർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.